അലി റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകൻ? A Abdurrahman bin Muljam, B Abdurrahman bin Auf, C Abu Sufyan, D Wahshi. ഉത്തരം എ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം. ഉമ്മുൽ ഖുറ എന്ന് വിശേഷിക്കപ്പെട്ട സ്ഥലം? A Mecca, B Medina, C ഫലസ്തീൻ, ഡി ഇറാഖ്. ഉത്തരം എ മക്ക. തുഗ്ലക്ക് വംശത്തിൽ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി? A Iltutmish, B Muhammad Tughlaq, C Malik Kafur, D Mahmud Tughlaq. ഉത്തരം ബി മുഹമ്മദ് തുഗ്ലക്ക്. മുഹമ്മദ് തുഗ്ലക്കിന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിക്കുകയും കൊട്ടാരത്തിൽ താമസിക്കുകയും ചെയ്ത വിദേശ സഞ്ചാരി? A Sikandar Lodi, B Ibn Battuta, C Malik Kafur, D Iltutmish. ഉത്തരം ബി ഇബ്നു ബത്തൂത്ത. സ്ത്രീകൾ പങ്കെടുത്ത ആദ്യ യുദ്ധം? A Badr, B Uhud, C Khandaq, D Hunain. ഉത്തരം ബി ഉഹദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരണശേഷം പ്രവാചകത്വവാദവുമായി രംഗത്ത് വന്ന വ്യാജൻ? A Musaylima, B Abu Lahab, C Abu Jahl, D Abu Bandar. ഉത്തരം എ മുസൈലിമ. വ്യാജപ്രവാചകൻ മുസൈലിമയെ വധിച്ചത് ആര്? എ ഖാലിദ് റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി വഹ്ഷി റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി വഹ്ഷി.